ബന്ധം എന്ന് പറയാം, സ്നേഹബന്ധം എന്ന് പറയാം. ആ ബന്ധത്തിനെ എനിക്ക് നിർവചിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാനും അദ്ദേഹമായിട്ട് ഒരു എട്ട് വയസ്സിൻ്റെ വ്യത്യാസമുള്ളൂ. പക്ഷേ അദ്ദേഹം എനിക്ക് ഗുരുവായിരുന്നില്ല. പക്ഷെ അതിനപ്പുറമായിട്ട് ഒരു മൂത്ത സഹോദരനോ സ്നേഹിതനോ വഴികാട്ടിയോ എന്തൊക്കെയോ ആയിരുന്നു. എന്ത് തുറന്ന് സംസാരിക്കാവുന്ന ഒരു ബന്ധം. എം ടി പലപ്പോഴും പറ എം ടിയെ പറ്റി പലരും പറയാറുണ്ട്, ചിരിക്കില്ല, തമാശ പറയില്ല, ആരോടും അടുക്കില്ല. പക്ഷെ ഞങ്ങളുടെയൊക്കെ ചെറിയ സദസ്സുകളിൽ, കൊച്ചു കൊച്ചു സദസ്സുകളിൽ ഒരുപാട് തമാശകൾ പറയാറുണ്ട്, കേൾക്കാൻ കൊള്ളാത്ത തമാശകളും പറയാറുണ്ട്, ഒരുപാട് ചിരിക്കാറുണ്ട്. അത്തരം ചില ചെറിയ സദസ്സുകൾക്ക് അദ്ദേഹം കാത്തിരിക്കുന്ന പോലെ തോന്നാറുണ്ട്. ഒരു കാലഘട്ടത്തിൽ ഞാനും പുനത്തിൽ കുഞ്ഞബ്ദുള്ളയൊക്കെ ഒരു രണ്ട് മാസത്തിലൊരിക്കലും കോഴിക്കോട്ട് പോയിട്ട് ഒരു രണ്ട് ദിവസം അവിടെ ചിലവഴിക്കും. അപ്പോൾ അവിടെ വലിയൊരു സുഹൃത്ത് സദസ്സുണ്ടായിരുന്നു അക്കാലത്ത്. എം ടി എം ടിക്ക് പുറമെ N V Muhammad, Thikkodiyan, Pattathulla Karunakaran, Aravindan, M V Devan, പിന്നെ ആകാശവാണിയിലെ കുറേ സുഹൃത്തുക്കൾ. അപ്പോൾ അത് ഈ രണ്ട് ദിവസം അവിടെ ചെലവഴിച്ച് നാട്ടിലേക്ക് മടങ്ങുമ്പോൾ ഒരുപാട് ഊർജം കിട്ടിയ പോലെ തോന്നാറുണ്ട്. കാരണം ഞാൻ ബാങ്കിലൊരു പഠിപ്പിക്കുന്ന ജോലിയാണ്, കുഞ്ഞബ്ദുള്ളയ്ക്കൊരു ആശുപത്രി ജോലിയാണ്. അപ്പം ഞങ്ങൾ ഈ ദിവസത്തിന് വേണ്ടി കാത്തു നിൽക്കാറുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അളകാപുരി എന്ന് പറയുന്ന ആ ഒരു ഹോട്ടലിൽ ഒന്നാം നിലയിൽ ഒരു വശത്തൊരു മുറിയുണ്ട്. ഞങ്ങൾ ചെല്ലുമ്പോൾ എപ്പോഴും ആ മുറി അവർ തരും. ഇപ്പോഴും ആ മുറി, ആ ലൊക്കേഷൻ നല്ല ഓർമ്മയുണ്ട്. അതിനൊക്കെ മുമ്പായിട്ട് എം ടി എന്ന് പറയുന്ന പിന്നാലെ ചാനലുകളും പത്രങ്ങളും മാധ്യമങ്ങളൊക്കെ വലിയ ബഹളമായിരുന്നു. എങ്ങനെയാണ് എം ടി അടയാളപ്പെടുത്തുക? എനിക്കിപ്പോഴും ഒരു പിടിയില്ല ഈ ആറ് പതിറ്റാണ്ടുകൾക്ക് ശേഷവും. കാരണം വായിച്ചു തീരാത്ത ഒരു മഹാഗ്രന്ഥം പോലെയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് തന്നെ മനസ്സിലായിട്ടില്ല, എനിക്കും മനസ്സിലായിട്ടില്ല, പലർക്കും മനസ്സിലായിട്ടില്ല. അത്രയധികം സങ്കീർണമായ സംഘർഷം നിറഞ്ഞ ഒരു ജീവിതത്തിലൂടെ അദ്ദേഹം കടന്നു പോന്നിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഒരു ധിക്കാരിയുണ്ട്, ഒരു സ്നേഹസമ്പന്നനായ മനുഷ്യനുണ്ട്, ഒരു മുതിർന്ന കാരണവരുണ്ട്, എന്തൊക്കെയുണ്ട്. അത് അദ്ദേഹത്തിന് പോലും വലിയ പിടിയുണ്ടായിരുന്നില്ല. പക്ഷേ എപ്പോഴും പറയാറുണ്ട്, ഞാൻ എഴുത്തിൽ കൂടി എനിക്ക് കിട്ടുന്ന ഒരാശ്വാസം അത് ഒരു കാലത്ത് എനിക്ക് നഷ്ടപ്പെട്ട ബന്ധങ്ങളുടെ തിരിച്ചു പിടിക്കലാണ്. അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ കുറേ അടുത്ത വീട്ടുകാരെ എനിക്ക് നല്ല പരിചയമുണ്ട്. അപ്പം ഞാൻ പറയാറുണ്ട്, ഇദ്ദേഹം ഇങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ, അസഹ്യത്തിലെ ഗോവിന്ദൻകുട്ടിയായാലും കാലത്തിൽ സേതു ആയാലും അല്ലെങ്കിൽ വേലായുധേട്ടനായാലും എല്ലാവരും ഓരോരോ തരത്തിൽ റബലുകൾ, ഭീമൻ വരെ റബലുകളാണ്. അവരൊക്കെ ഇത്ര എത്രയധികം കഷ്ടപ്പെട്ട ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്ത്. പട്ടിണി കിടക്കേണ്ടി വന്നിട്ടുണ്ടോ? അപ്പം ചിലർ പറഞ്ഞ, അദ്ദേഹത്തിൻ്റെ വീട്ടിലുള്ള അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളിൽ പെട്ട ചില സുഹൃത്തുക്കൾ പറഞ്ഞത് അദ്ദേഹത്തിന് വേണ്ടി വന്നിട്ടില്ല, കാരണം ഇളയ ആളായിരുന്നു. പക്ഷേ മൂത്ത ചേട്ടന്മാർ വളരെയധികം കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൽ ചില ചേട്ടന്മാരെ എനിക്കറിയുകയും ചെയ്യാം, എം ടി എൻ നായരും എം ടി വി നായരും എനിക്ക് നന്നായിട്ട് പരിചയമുണ്ടായിരുന്ന ആളുകളാണ്. അവരൊരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ആ കഷ്ടപ്പാട് കണ്ട് വളർന്ന എം ടി നാലുകെട്ടിലെ കഥാപാത്രമായി, ശങ്കരൻകുട്ടിയായി. പക്ഷെ ഉള്ളിലെപ്പോഴും ഒരു വെറുപ്പും ആരോടൊക്കെ ഒരു പ്രതികാര വാഞ്ചയും ഒക്കെ ഉള്ള ഒരു മനുഷ്യനെ വാർത്തെടുക്കാനായി സ്വന്തം അനുഭവം ആവശ്യമാണ്. കേട്ടറിവ് പറ്റില്ല. പക്ഷേ ഇതാണ് ഒരു മഹാപ്രതിഭ എന്ന് പറയുന്നത്. കാരണം എം ടി വാസുദേവൻ നായരെ എങ്ങനെയാണ് അടയാളപ്പെടുത്തുക? ഒരു എഴുത്തുകാരൻ എന്നുള്ള രീതിയിലാണോ, ചലച്ചിത്രകാരൻ എന്നുള്ള രീതിയിലാണോ, അല്ലെങ്കിൽ ഒരു പത്രാധിപർ എന്നുള്ള രീതിയിലാണോ? നമ്മളെ അത്ഭു അത്ഭുതപ്പെടുത്തും. ശബ്ദം കുറക്കണം. ഓക്കെ. ഒരു പത്രാധിപൻ എന്ന രീതി നിലയിൽ അദ്ദേഹം നേരിട്ടിരുന്ന വെല്ലുവിളി വലുതാണ്. കാരണം മാതൃഭൂമിയുടെ പസ്താ പത്രാധിപരാകുക എന്ന് പറഞ്ഞാൽ മലയാള സാഹിത്യത്തെ നയിക്കേണ്ട ഒരു ഭാരിച്ച ചുമതല കൂടിയുണ്ട്. ഇന്നത്തെ സാഹിത്യം മാത്രമല്ല, വരുംകാല സാഹിത്യവും. ഇപ്പോൾ അറുപതുകളിലൊക്കെ അല്ല എം ടി ആഴ്ചപ്പതിപ്പിൻ്റെ ചുമതല എത്തുന്ന കാലത്ത് സ തകഴിയുടെയും കേശവദേവിൻ്റെയും പൊൻകുന്നം വർക്കിയുടെയും ഒക്കെ ആ റിയലിസം ആഘോഷിക്കപ്പെട്ടുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു വലിയ മാറ്റം ആയിട്ട് എം ടി വാസുദേവൻ നായരും എൻ മോഹനും പത്മനാഭനും മാധവിക്കുട്ടിയൊക്കെ വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യ മനസ്സിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിപ്പോകാൻ അവർക്ക് സാധിച്ചിരുന്നു. അവരുടെ ആ എഴുത്തിൻ്റെ ശൈലി തന്നെ അങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞ് അറുപതുകളിൽ ഞങ്ങളുടെ തലമുറ വരുന്നു. അപ്പോഴാണ് ശരിയായ വെല്ലുവിളി വരുന്നത്.
ഇത്രയധികം ഭാവുകത്വ പരിണാമം ആവശ്യപ്പെടുന്ന ഒരു ഒരു തലമുറയുടെ എഴുത്ത് വരുന്നത്. എം ടി വാസുദേവൻ നായരുടെ എഴുത്ത് നമുക്കറിയാം. മലയാളി വർഷങ്ങളോളം ദശകങ്ങളോളം നെഞ്ചോട് ചേർത്ത് വച്ചിരുന്ന എഴുത്താണ് അദ്ദേഹത്തിൻ്റെ. അങ്ങനെയുള്ള ഒരു എഴുത്തുകാരന് എം പി നാരായണപിള്ളയുടെ ജോർജ് ആറാമൻ്റെ കോടതി എന്ന കഥ എങ്ങനെ പബ്ലിഷ് ചെയ്യാൻ പറ്റും? ഞാൻ ചോദിച്ചിട്ടുണ്ട്, എന്ത് വെല്ലുവിളിയാണത്? ഒരിക്കലും അത് എം ടിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ആ കഥ വന്ന് എനിക്ക് തോന്നുന്ന ഒരു പത്തറുപത് കൊല്ലമായിട്ടുണ്ട്. ആ കഥ വന്നതിന് ശേഷം വായനക്കാരുടെ കയ്യിൽ കത്തുകളിലൊന്ന് വന്നു, ജോർജ് ആറാമൻ്റെ കോടതി, കോഴിമുട്ട പൊട്ടിച്ച് തിന്നാം, ഓംലെറ്റ് ഉണ്ടാക്കാം, ജോർജ് ആറാമൻ്റെ കോടതി my food. കാരണം ആറ് ആളുകളെ അത്രയധികം വെറുപ്പിച്ചു, വെറുപ്പിക്കുക, ഞെട്ടിക്കുകയല്ല. പക്ഷേ എം ടി വാസുദേവൻ നായർ എന്ന് പറയുന്ന ഇത്രയധികം സൗമ്യനായ തരളിത ഹൃദയനായ ഒരു മനുഷ്യൻ എങ്ങനെ ഇത് പബ്ലിഷ് ചെയ്തു? പിന്നെ കാക്കനാടൻ്റെ വരുന്നു, ഞങ്ങളുടെ എല്ലാവരുടെയും എഴുത്ത് വരുന്നു. അപ്പം ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന, പിന്നീട് ഞാൻ അതിനെപ്പറ്റി ആലോചിച്ച് എനിക്ക് തോന്നിയിട്ടുള്ളത്, അദ്ദേഹം ഒരു പത്രാധിപർ എന്നുള്ള നിലയ്ക്ക് വരും കാലത്തെ കാണുകയായിരുന്നു, വരും കാലത്തെ അടയാളപ്പെടുത്താൻ നോക്കുകയായിരുന്നു. കാരണം വിശ്വസാഹിത്യമായിട്ട് അസാമാന്യമായ ബന്ധമുണ്ടായിരുന്നു എം ടിക്ക്. ഒരുപാട് വായിച്ചിട്ടുണ്ട്. മാർക്സിനെ പറ്റി ആദ്യം പറയുന്ന എം ടിയാണ്, ലോസയെ പറ്റി ആദ്യം പറയുന്ന എം ടിയാണ്. അപ്പോൾ ഇതുപോലെ അതും എം ടിയുടെ എഴുത്തുമായിട്ടൊരു ബന്ധമില്ല. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചിട്ടുണ്ട്, ഇത്രയധികം വായിച്ചിട്ടുള്ള നിങ്ങൾ എഴുതാനായിട്ട് നോക്കുന്നത് എപ്പോഴും കൂടുതലും നീളയും അവനവൻ്റെ പരിചയമുള്ള മനുഷ്യരും ആ അതേ തട്ടകം. അപ്പം അതിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം, ഈ വിശ്വസാഹിത്യത്തിൽ അദ്ദേഹം പരിചയ മഹാരഥന്മാരായിട്ട് പരിചയപ്പെടുമ്പോൾ അവരുടെ എഴുത്ത് നമ്മുടെ വരുംകാല സാഹിത്യത്തിന് പ്രയോജനപ്പെടും. ഒരു പത്രാധിപർ എന്ന നിലയിൽ ഞാനതിന് തടസ്സം നിൽക്കാൻ പാടില്ല. അതൊരു ത്യാഗമായിരുന്നു. കാരണം എം ടിയുടെ തലമുറയിലുള്ള പല എഴുത്തുകാർക്കും ഞങ്ങളുടെ എഴുത്തൊന്നും ഇഷ്ടപ്പെട്ടിരുന്നില്ല. എന്നാലും അദ്ദേഹം തടസ്സം നിന്നില്ല. അപ്പം അദ്ദേഹത്തിന് ആദ്യകാലത്ത് അതിന് തുടക്കം കൊടുത്തത് എൻ വി കൃഷ്ണവാര്യരായിരുന്നു, മാതൃഭൂമിയുടെ പത്രാധിപർ.
പക്ഷെ അദ്ദേഹത്തിന് കുറേ ഇഷ്ടാനിഷ്ടങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ കടമ്മനിട്ട രാമകൃഷ്ണൻ എൻ്റെ വലിയ സുഹൃത്താണ്, ഒരു സുഹൃത്തായിരുന്നു. അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിൻ്റെ കവിതയിൽ പബ്ലിഷ് ചെയ്യാൻ സമ്മതിച്ചില്ല എന്ന് പറഞ്ഞു. എം ടി തടസ്സം നിന്നു എന്നാണ് പറഞ്ഞു. കടമ്മനിട്ട എന്നോട് നേരിട്ട് പറഞ്ഞു ഞാൻ വിശ്വസിക്കുന്നു. അയ്യപ്പ പണിക്കരുടെ കുരുക്ഷേത്രത്തിനും തടസ്സമുണ്ടായെന്ന് പറയുന്നു. പക്ഷേ അതേസമയം കഥയെ കഥ കൈകാര്യം ചെയ്യുന്ന എം ടിക്ക് മാതൃഭൂമി മാതൃഭൂമിയിൽ പൂർണ്ണമായ സ്വാതന്ത്ര്യമായിരുന്നു. എന്തൊക്കെ ബേതിൽ രാധാകൃഷ്ണൻ പബ്ലിഷ് ചെയ്തു, അങ്ങനെ എത്രയോ ഇത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു മുൻ തലമുറയിലെ എഴുത്തുകാരൻ പിൻതലമുറയെ ഒരു സഹിഷ്ണുതയോടെ എങ്ങനെ കാണാം കാണണം, അതിനെ പിന്താങ്ങണം, കൈത്താങ്ങ് കൊടുക്കണം എന്നുള്ള വലിയ തീരുമാനം അദ്ദേഹം എടുത്തു. അപ്പം നാലുകെട്ടിൻ്റെ അൻപതാം വർഷം തൃശ്ശൂർ വെച്ച് ആഘോഷിച്ചപ്പോൾ ഞാൻ എം ടിയെ അടുത്തിരുത്തിയിട്ട് ഞാൻ പറഞ്ഞു, എം ടിയേക്കാളും വലിയ സാഹിത്യകാരന് മുമ്പുണ്ടായിരുന്നു. നമുക്ക് തകഴിയെയും ബഷീറിനെയും ഉറൂബിനെയും തള്ളിക്കളയാൻ പറ്റില്ല, ഇനിയും ഉണ്ടാവും. പക്ഷേ നിങ്ങളെപ്പോലെ ഒരു സാഹിത്യ പത്രാധിപർ മലയാളത്തിലുണ്ടായിട്ടില്ല, ഇന്ത്യയിലുണ്ടായിട്ടില്ല. പിന്നീട് നാഷണൽ ബുക്ക് ട്രസ്റ്റ് ഡൽഹിയിൽ പോയപ്പോൾ എനിക്കത് ഉറപ്പായി. കാരണം ഒരു ഭാഷയിൽ ഇത്രയധികം ടോളറൻ്റായ ഒരു സാ ഭാവിയിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു സാഹിത്യ പത്രാധിപർ ഉണ്ടായിട്ടില്ല. കാരണം അദ്ദേഹത്തിൻ്റെ എഴുത്തിന് നേരെ വിപരീതമായ എഴുത്താണ് വരുന്നത്. സഹിഷ്ണുതയോടെ സ്നേഹത്തോടെ ഒരു കൈത്താങ്ങായി നിൽക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ഈ കാര്യം ഈ ചുറ്റുപാടിൽ ഞാൻ എൻ്റെ പാണ്ഡവപുരത്തിൻ്റെ അനുഭവം പറയാം. ഇന്നലെ പല പത്രങ്ങളിൽ എഴുതിയിട്ടുണ്ട്. എഴുപത്തി ആറിലെ മറ്റാണ് എനിക്ക്, ഞാനന്ന് തിരുവനന്തപുരത്തെ ബാങ്കിലാണ്, എം ടിയുടെ ഒരു ഫോൺ വരുന്നു. സേതു കയ്യിൽ നോവലുണ്ടോയെന്ന് ചോദിക്കുന്നു. ഞാൻ പറഞ്ഞു, എം ടി എൻ്റെ കയ്യിൽ അങ്ങനെ നോവലുമില്ല, ഞാൻ അങ്ങനെയൊന്നും എഴുതാറില്ല. എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയാ, അദ്ദേഹം എന്തോ ചില പ്രശ്നം കാരണം മാതൃഭൂമിയിൽ നിന്ന് മാറി നിന്നിരുന്നു. തിരിച്ചു വന്നപ്പോൾ അവിടെ നോവലുകളില്ല. ലളിതാംബിക അന്തർജനത്തിൻ്റെ അഗ്നിസാക്ഷി തീരാൻ പോവുകയാണ്, നാലോ അഞ്ചോ ലക്കം ബാക്കിയുള്ളൂ, ഇനി തുടരാനായിട്ട് നോവലില്ല. അപ്പം ഞാൻ പറയും, എം ടി ഇതെന്തോ വലിയൊരു കടുങ്കൈയാണ്, ഞങ്ങളൊക്കെ അമ്മയെ പോലെ ബഹുമാനിച്ചിരുന്ന അന്തർജനത്തിന് പിന്തുടരാൻ എന്നെപ്പോലെ ഒരു പത്ത് വർഷത്തെ പരിചയം മാത്രമുള്ള ഒരു ജൂനിയർ എഴുത്തുകാരൻ പക്ഷേ അദ്ദേഹം പറഞ്ഞ കുഴപ്പമൊന്നുമില്ല, ഇവിടെ ജൂനിയറോ സീനിയറോ ഒന്നുമില്ല, അതൊക്കെ നിങ്ങളുടെ ജോലിയിലുണ്ടാവും, സാഹിത്യത്തിൽ സീനിയറും ജൂനിയറും ഒന്നുമില്ല, സേതുനിക്കനെ എഴുതാൻ പറ്റുമോ? അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ കുറേ ജോട്ട് ചെയ്ത് വെച്ച് മാറ്റി വെച്ചിട്ടുണ്ട്, എനിക്ക് തൃപ്തിയില്ല, മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. എന്നിൽ നിന്ന് വായനക്കാർ ചിലതൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്, അതിൽ നിന്ന് താഴെ പോകാൻ എനിക്ക് താല്പര്യമില്ല. അദ്ദേഹം ഉടനെ ചോദിച്ചു, കീറിക്കളഞ്ഞോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞത് കീറി കളഞ്ഞിട്ടില്ല, ഞാൻ മാറ്റി വെച്ചിരിക്കുക, എന്നാൽ അതിലൊന്നുകൂടെ അടയിരിക്കൂ എന്ന് പറഞ്ഞു. അതൊരു വലിയ വാക്കായിരുന്നു, അതിലൊന്നുകൂടി അടയിരിക്കാൻ നോക്കുമോ? ഞാനത് വീണ്ടും എടുത്ത് ഒന്നുകൂടെ വായിക്കാൻ തുടങ്ങി. അപ്പോൾ ആ പാണ്ഡവപുരത്തിലെ ദേവി എന്നുള്ള കഥാപാത്രത്തിന് പതിയെ പതിയെ വേറൊരു മുഖം കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നി. അതെന്ത് ശക്തിയെന്ന് എനിക്കറിയില്ല, അന്നും അറിയില്ല ഇന്നും അറിയില്ല. ഇപ്പോൾ പത്ത് എഴുപത്തി ഏഴിലാണത് വന്നത്, ഇപ്പം എത്ര വർഷമായി? നാൽപ്പത്തേഴ് വർഷമായി. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് വാസുദേവൻ നായർ വിളിക്കുന്നു, എന്തായി? ഞാൻ പറഞ്ഞു, ഇത്തിരി ധൈര്യം കിട്ടുന്നുണ്ട്, എന്നാൽ എഴുതൂ, ഒരു അഞ്ച് ചാപ്റ്റർ എനിക്ക് അയച്ചു തരൂ, ടൈറ്റിലും ഒരു ഫോട്ടോവും വേണം. അങ്ങനെ ഒരു അഞ്ചാറ് ചാപ്റ്റർ ഞാൻ അയച്ചു കൊടുക്കുന്നു. എൻ എൽ ബാലകൃഷ്ണൻ എന്ന് പറയുന്ന തടിയൻ ബാലകൃഷ്ണൻ, നമ്മുടെ പഴയ സുഹൃത്ത്, ബാങ്കിൻ്റെ മുകളിൽ വന്ന് എൻ്റെ ഒരു ഫോട്ടോ എടുത്തു, അതും അയച്ചു കൊടുക്കുന്നു. വാസ്തവത്തിൽ എൻ്റെ പേര് അവർ അനൗൺസ് ചെയ്യുമ്പോൾ അവരുടെ കയ്യിലൊരു അഞ്ചോ ആറോ ചാപ്റ്ററുള്ളൂ. അതൊരു വലിയ കടുംകൈയായിരുന്നു. അത് ബഷീറിനും അറ ഉറൂബിനൊക്കെ കിട്ടിയിരുന്ന വലിയൊരു സ്വാതന്ത്ര്യമാണ്. ഞാനതിൻ്റെ ഏഴയലത്ത് വരുന്നില്ല. പക്ഷേ അതൊരു പാണ്ഡവപുരം അതൊരു എന്നെ സംബന്ധിച്ചിടത്തോളം ഭാവുകത്വ മാറ്റമായിരുന്നു, ഒരു നിറവായിരുന്നു. അതിൽ കൂടി ഞാൻ എന്നെ തന്നെ കണ്ടെത്താൻ നോക്കുകയായിരുന്നു. കാലത്തെ കൈകാര്യം ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള എൻ്റേതായ രീതിയിൽ കണ്ടെത്താൻ നോക്കുകയായിരുന്നു. പക്ഷേ ഇത് മാതൃഭൂമിയിൽ സീരിയലൈസ് ചെയ്തതിന് ശേഷം ഒരുപാട് ഒച്ചപ്പാടുണ്ടായി. പക്ഷേ എം ടി അതൊന്നും വായനക്കാരുടെ കത്തുകളിലിട്ടില്ല. പക്ഷേ ഞാൻ കേട്ടു, കേട്ടെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ മനുഷ്യന് കിറുക്കാണ്, പക്ഷെ വാസുവിനെങ്കിലും ബോധമില്ലേ ഇതൊക്കെ എങ്ങനെ പബ്ലിഷ് ചെയ്യണേ, ഇയാൾ പോട്ടെ. അപ്പം ഞാൻ പറഞ്ഞു, കിറുക്കുള്ളവർക്ക് ബാങ്കിൽ ജോലി കിട്ടില്ല, സ്റ്റേറ്റ് ബാങ്ക് എടുക്കില്ല അവർക്ക്. അങ്ങനെ ഒരു ഒരു മറുപടി ഉണ്ട് എനിക്ക്. എന്തായാലും ഇന്നിപ്പോൾ പാണ്ഡവപുരം ഒരു പന്ത്രണ്ട് ഭാഷകളിൽ പോയി കഴിഞ്ഞു. അത് French, German, Turkish, English, Hindi, Marathi അങ്ങനെയൊക്കെ പുറമെ ബംഗാളിയിൽ സിനിമയായി. ഇനിയും ഒരു ആലോചന നടക്കുന്നു. അത് വലിയ സേതുവിൻ്റെ ഒരു നേട്ടമായിട്ട് ഞാൻ പറയുന്നില്ല.
എന്തുകൊണ്ട് എം ടി വാസുദേവൻ നായർ എന്ന പത്രാധിപർ അന്ന് എന്നോട് പറഞ്ഞു, അതൊരു നിമിത്തമാണ്, നിയോഗമാണ്, ഒരു പത്രാധിപരും അങ്ങനെ പറയില്ല. അദ്ദേഹം എടുത്തു പറഞ്ഞത് വേറൊരു സഭ കൂടി പറയാം, എം ടി അല്ല, എം ടി.